Hello, welcome to my YouTube channel. ഇന്നിപ്പോൾ അതാ ഞായറാഴ്ച രാവിലെയാണ്. ഇപ്പോൾ സമയം ഒരു 5:45 ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ വിളക്ക് വയ്ക്കലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ 5:45 പുറത്തേക്ക് നോക്കുമ്പം അത്യാവശ്യം നല്ല വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ആ സമയത്ത് തന്നെ വാതിലൊക്കെ ഒന്ന് തുറന്ന് കുറച്ച് സമയം പുറത്ത് സിറ്റ് ഔട്ടിലൊക്കെ ഒന്ന് പോയി നോക്കി നിന്നു കേട്ടോ. ഈ സമയത്ത് അമ്പലത്തിൽ പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ദൂരെ ഒരു കോട്ടയുണ്ട്, നാഗക്കോട്ട. അവിടെ 5 മണിയൊക്കെ ആകുമ്പോഴേക്കും പാട്ട് വയ്ക്കും. പിന്നെ നമ്മുടെ തൊട്ട് മുമ്പിലുള്ള അമ്പലത്തിൽ 5:30-ക്ക് പാട്ട് വയ്ക്കും. അപ്പോൾ നല്ല സുഖമാണ് ആ ടൈമിലിങ്ങനെ അമ്പലത്തിൽ ഭക്തിഗാനമൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാൻ. അപ്പോൾ ഇതാ ഞാൻ ഭഗവാനെ വയ്ക്കാനുള്ള പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടി പോവാണ്. ഒരുപാടൊന്നുമില്ല കേട്ടോ, നമ്മുടെ ഇവിടെ വളരെ കുറച്ച് പൂക്കളുള്ളൂ. അപ്പോൾ ഉള്ളതിൽ നിന്ന് കുറച്ചൊക്കെ പിച്ചി ഓരോ ദിവസവും വയ്ക്കും. അപ്പോൾ കറുകയുണ്ട്, കറുക ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ തെച്ചിപ്പൂവ് അവിടെ കുറച്ച് മറ്റേ പൂജയ്ക്കൊക്കെ എടുക്കുന്ന തെച്ചി ഉണ്ടല്ലോ, അതുണ്ട്. പിന്നെ ഇവിടെ ഉള്ള പൂക്കൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ പറിച്ചെടുത്താൽ ഇന്നിപ്പോൾ ഇത്രയും പൂക്കളൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് വേഗം ഭഗവാനെ വെച്ചിട്ട് പെട്ടെന്ന് പോയൊരു ചായയൊക്കെ ഇട്ട് കുടിച്ച് എന്നിട്ട് വേണം ബാക്കി രാവിലത്തെ പണികളൊക്കെ തുടങ്ങാൻ. ഞാൻ എന്നും കറക്റ്റ് 5:45 പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എഴുന്നേൽക്കുക. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പൂവൊക്കെ വെക്കലൊക്കെ കഴിഞ്ഞ് ഒരു 6:15 ഒക്കെ ആകുമ്പോഴേക്കും അടുക്കളയിൽ കയറും കേട്ടോ. ഇപ്പോൾ ഇത് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വന്നതാണ്. ഇനിയിപ്പോൾ ഇതാ ഇതുണ്ടല്ലോ കൊന്ന, ഞങ്ങൾ 2 വർഷമായി കാത്തിരുന്നിട്ട് ഇപ്പോഴാണ് പൂവിടുന്നത്. വിഷുവിന് കുറേ ഞങ്ങൾ തലേദിവസം വരെ പോയി നോക്കി ഒരു പൂവെങ്കിലും ഉണ്ടോയെന്ന്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വിഷുവിൻ്റെ മുന്നേ കുഴിച്ചിട്ടതാണ്. അപ്പോൾ ആ പ്രാവശ്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച്, പക്ഷേ ഈ പ്രാവശ്യവും പൂ തന്നില്ല. ഇപ്പോൾ ഇതാ ഈ ജൂൺ മാസമായപ്പോഴാണ് കൊന്നയ്ക്ക് പൂവിടാൻ സമയം കിട്ടിയതെന്ന് തോന്നുന്നു. പിന്നെ അതാ ഈ തെച്ചി, ഈ പിങ്ക് കളറ് തെച്ചി നിറയെ ഇതുപോലെ പൂവുള്ളതായിരുന്നു ഞങ്ങൾ മേടിച്ചിട്ട് വന്നത്. പിന്നെ അതിൽ പൂക്കളൊക്കെ പോയിട്ട് പിന്നെ പൂവിടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കുമ്പം അതിലൊരു പുഴുവൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കളഞ്ഞ് നന്നായിട്ട് തുമ്പൊക്കെ നല്ലപോലെ കട്ട് ചെയ്തൊക്കെ വൃത്തിയാക്കിയപ്പോൾ വീണ്ടും പൂവിട്ട് തുടങ്ങി കേട്ടോ. പിന്നെ അതാ ചുവപ്പടക്കയുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് പൂക്കളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ രാവിലെ പോയി കുറച്ച് പയർ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞായിരുന്നു നട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഒരു ഉപ്പേരിക്കുള്ള പയർ കിട്ടുന്നുണ്ട് കേട്ടോ. അത് ഒന്നിച്ചല്ല, ഓരോ പ്രാവശ്യം കുറേശ്ശെ പറിച്ച് ഒരു 2-3 പ്രാവശ്യമായിട്ട് പറിച്ച് വയ്ക്കും. മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് പറിച്ച് വയ്ക്കും. അതൊന്നിച്ച് എടുത്തിട്ടാണ് പിന്നെ ഉണ്ടാക്കുന്നത്. ഞാൻ നന്നായിട്ട് കവറിൽ കെട്ടിയിട്ട് പാത്രത്തിൽ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കും. അപ്പോൾ ആ പറിച്ചതുപോലെ തന്നെ ഇരിക്കും. ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും ഒരു മാറ്റവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ദാ ഇത്രയും പയറാണ് കിട്ടിയത്. അപ്പോൾ ഇന്ന് അത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതാ ഇത്രയും പയറുണ്ട് കേട്ടോ. ഇനി മുമ്പ് പറിച്ച് വെച്ചതെല്ലാം കൂടെ ചേർത്തിട്ട് അപ്പോൾ അത്യാവശ്യം ഒരു നല്ല ഉപ്പേരിക്കുള്ള ഞങ്ങൾക്ക് 4 പേർക്കും നന്നായിട്ട് കഴിക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇന്ന് അതാണ് വെക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ഏട്ടൻ പുറത്ത് പോയ സമയത്ത് ഒരു ചെടി വാങ്ങിയിട്ട് വന്നു. നല്ല അത്യാവശ്യം നല്ല വലുപ്പമൊക്കെ ഉള്ളൊരു ചെടിയാണ്. അതിൽ 3 തണ്ടുണ്ടായിരുന്നു. പക്ഷെ വരുന്ന വഴി ഓട്ടോ ഒരു ഗട്ടറിൽ ചാടിയപ്പം അത് ചട്ടി ചെരിഞ്ഞു പോയിട്ട് ഒരു തണ്ട് പൊട്ടിപ്പോയി. അത് പിന്നെ വേറെ ചട്ടിയിലേക്ക് മാറ്റി നട്ടിട്ട് ഇതിപ്പോൾ ഇതാ നല്ല കഴുകിയൊക്കെ ചട്ടിയൊക്കെ നല്ല വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാര്യത്തിൽ കുറച്ച് ഉത്തരവാദിത്തം കൂടുതലാണെന്ന് തോന്നുന്നു ചെടി സംരക്ഷണത്തിൽ. ഞാൻ അവിടെ അങ്ങനെ മടി പിടിച്ചിരിക്കുക. എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട് ഒന്ന് കഴുകിയെടുക്കുന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, ഞാനവിടെ മടി പിടിച്ചിരിക്കുക. അപ്പോൾ ആൾ തന്നെ ഒക്കെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം ഞാൻ ഇത്രയൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എന്തെങ്കിലും സജഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇനിയും വീഡിയോസ് ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാമല്ലോ. അപ്പോൾ ഇതാണ് ചെടികളൊക്കെ. അപ്പോൾ ഇത് 2 ചട്ടിയിലാക്കിയത് ഇപ്പോൾ തൽക്കാലം അവിടെ വെച്ചതാട്ടോ. ചെറിയ ചെടി അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. തൽക്കാലം അവിടെ വെച്ചൊക്കെ ഒന്ന് നോക്കിയതാണ്. മാറ്റി നട്ട ആ ചെടിയും പിടിച്ചു. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ബൈ.